നമസ്കാരം. അടുത്ത സമയത്തായിട്ട് ചെറിയ കുട്ടികളിൽ ആത്മഹത്യ വളരെയധികം കൂടുന്നതായിട്ട് കണ്ടുവരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് വയസ്സിനുള്ളവരുടെ ഇടയിലും ആത്മഹത്യ നിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സാരമായ കാര്യങ്ങളിലേക്കാണ് പലപ്പോഴും കുട്ടികൾ ആത്മഹത്യയിലേക്ക്, അവരുടെ വഴി അടഞ്ഞു, ഇനി മുന്നോട്ട് ജീവിക്കാൻ വേണ്ട എന്ന രീതിയിൽ ആത്മഹത്യയിലേക്ക് അഭയം കണ്ടെത്തുന്നത്. ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് കുട്ടികളായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത്, അവർക്ക് കൃത്യമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ ആരോട് പറയണം, അവരെ കേൾക്കുന്നത് ആരാണ്, അവരാരോടാണ് വിശ്വാസ്യതയോടുകൂടി അവരുടെ കാര്യങ്ങൾ സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പല കുട്ടികളും സംശയമായിട്ട് ചോദിക്കുന്നത്. ഞാനിത് ആരോടാണ് പറയേണ്ടത്, എനിക്കൊരു വിഷമം ഉണ്ടായാൽ ഞാനിത് ആരോടാണ്, അത് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനൊരു സങ്കടത്തിലാണ് എന്ന് പറയേണ്ടത് എന്നാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മളൊക്കെ എല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ മക്കളെ വളർത്തുന്നത്. നമ്മുടെ സ്നേഹം, നമ്മുടെ സമയം, നമ്മുടെ സമ്പത്തും ഒക്കെ. പക്ഷെ അവർക്ക് വിശ്വാസത്തോടു കൂടി ഒരു കാര്യം വന്ന് പറയാൻ, അല്ലെങ്കിൽ അവർക്കൊരു അബദ്ധം പറ്റുമ്പോൾ, അവർക്കൊരു സങ്കടം ഉണ്ടാകുമ്പോൾ, അവരൊരു പ്രയാസത്തിലാണെന്ന്, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിലാണെന്ന് അവർക്കൊന്ന് പറയുമ്പോൾ കേൾക്കാൻ കൃത്യമായിട്ട് നമ്മളവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട സമയമായി. നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ വളരെ കുറവാണ്. കുട്ടികൾ വീട്ടിലെത്തുന്ന സമയത്താണ് പലപ്പോഴും നമ്മൾ തിരക്കുകളിലാവുന്നത്. കുട്ടികൾ വീട്ടിലുള്ള അവധി ദിവസങ്ങളിലാണ് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ജോലികൾ ഉണ്ടാവുന്നത്. ഇതിനിടയിൽ ഈ കുഞ്ഞു മക്കൾ വന്ന് പറയുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കാനോ കൃത്യമായിട്ട് അവർക്ക് മറുപടി കൊടുക്കാനോ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിനേക്കാൾ ഏറെ ദോഷമുള്ളൊരു കാര്യമാണ് പലപ്പോഴും കുട്ടികൾ വളരെ വിശ്വാസത്തോടു കൂടിയെന്ന് കരുതി അമ്മമാരോട് പങ്കുവെക്കുന്ന പല രഹസ്യങ്ങളും അവർ കേൾക്കെ തന്നെ അമ്മമാർ മറ്റുള്ളവരോട് പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അത് അറിയിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അതോടുകൂടി കുട്ടികൾക്ക് അമ്മയോടുള്ളൊരു വിശ്വാസത്തിൽ വലിയൊരു കോട്ടം തട്ടുകയാണ്. ഞാൻ എന്ത് കാര്യം എൻ്റെ അമ്മയോട് പറഞ്ഞാലും അമ്മ അത് അമ്മയുടെ കൂട്ടുകാരോട് പറയും, അല്ലെങ്കിൽ അമ്മ ഉടനെ തന്നെ അച്ഛനെ അറിയിക്കും, അതല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കുന്ന ആളുകളോടൊക്കെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള അമ്മയോട് ഞാൻ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുള്ളത്. അപ്പോൾ കുട്ടികൾ വിശ്വാസത്തോടു കൂടി നമ്മളോടൊരു കാര്യം പറയുമ്പോൾ അത് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണെന്നും ആ വിശ്വാസം നമ്മൾ ആ ഒരു ട്രസ്റ്റ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതാണെന്നും പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മളോടല്ലാതെ വിശ്വാസത്തോടു കൂടി തന്നെ, അതേ ഒരു വാക്ക് വളരെ അത്യാവശ്യമാണ്. അവർ പറയുന്ന കാര്യങ്ങൾ അവരെ അവരെ അത്രയും വിശ്വാസ്യതയോടെ കേൾക്കുന്ന ഒരാളോട് അത് ആരോടാണ് പറയേണ്ടതെന്ന് പലപ്പോഴും കുട്ടികൾക്കറിയില്ല. അച്ഛനല്ലെങ്കിൽ അമ്മ കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്ഷൻ ആരാണ്? അവർക്കങ്ങനെ വിശ്വാസത്തോടെ മാതാപിതാക്കളോടല്ലാതെ അവർക്കങ്ങനെ സംസാരിക്കാൻ പറ്റിയ അധ്യാപകരുണ്ടോ? അല്ലെങ്കിൽ പിന്നെ അവരാരോടാണ് അവരുടെ ഒരു പ്രശ്നം ഉണ്ടായാൽ, അവർക്കൊരു അബദ്ധം സംഭവിച്ചാൽ, അവർക്കൊരു കുഴപ്പമുണ്ടായാൽ സംസാരിക്കേണ്ടത് എന്ന് കൂടി കുട്ടികൾ അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് കൗൺസിലിംഗ് വളരെ അത്യാവശ്യമായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ മുന്നിൽ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. അവരെ കേൾക്കാൻ പ്രൊഫഷണലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടെന്നും ആ കേൾക്കുന്നത് മുൻവിധികളോടുകൂടിയൊന്നും അല്ലെന്നും ആ കുട്ടികളെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പ്രൊഫഷണലായിട്ട് അവർക്കൊരു ഹെൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കൗൺസിലേഴ്സും ഉള്ളത്. സ്കൂൾ ലെവലിലെ കൗൺസിലിങ്ങിൽ കുട്ടികൾ പോകുമ്പോൾ നിനക്കതിന് മാത്രം ഇപ്പോൾ ഇത്ര കുഴപ്പം എന്താണെന്ന് ചോദിക്കാതെ, തീർച്ചയായിട്ടും നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഹെൽപ്പ് എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിന്നെ സഹായിക്കാനാണ് ഇത്തരം ആളുകൾ ഉള്ളത് എന്ന് കുട്ടികളോട് പറയാൻ മാതാപിതാക്കൾ തയ്യാറാവണം. അതുപോലെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളിലാണ് കുട്ടികളെങ്കിൽ അവരെയും കൊണ്ട് ഇങ്ങനെയുള്ള കൗൺസിലിങ്ങിന് തീർച്ചയായിട്ടും മുന്നോട്ട് വരിക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ കുട്ടികൾ നമ്മളെ അല്ലാതെ, മാതാപിതാക്കളെ അല്ലാതെ, അധ്യാപകരെ അല്ലാതെ അവരുടെ പ്രശ്നങ്ങൾ വീട്ടിൽ ആരോടാണ് പറയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ നമ്മുടെ കുഞ്ഞു മക്കൾക്കുണ്ടാവേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാ സന്തോഷവും സ്നേഹവും കൊടുത്ത് നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് നമ്മുടെ മക്കളെ കൊണ്ടുവരുമ്പോൾ ഒരു നിസ്സാരമായ കാര്യത്തിൻ്റെ പേരിൽ ജീവിതത്തിലെ ഒരു ചെറിയ പ്രതിസന്ധിക്ക് മുന്നിൽ അവർക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട്, ഒരു ചെറിയ തോൽവി പോലും സഹിക്കാൻ പറ്റാത്തത് കൊണ്ട്, ആരെങ്കിലും ഒന്ന് കളിയാക്കിയാൽ അതിനെ അതിനെ തരണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ വിലപ്പെട്ട ആ ഒരു ജീവൻ അവസാനിപ്പിക്കാൻ തോന്നാൻ ഒരു കുഞ്ഞിനും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവാതിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കളെന്ന രീതിയിൽ, അധ്യാപകരെന്ന രീതിയിൽ, പ്രൊഫഷണൽസ് എന്ന രീതിയിൽ എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് അത് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന സഹായമായി തന്നെ അവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.